എന്നിട്ട് കരയുന്നു. കുട്ടീനെ ഉരുട്ടി ഉരുട്ടി താഴ്ത്തി തള്ളിയിട്ടടി. നടക്ക് നടക്ക്. എന്തത് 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 എന്തത്? ഓടി ഓടി നടക്ക്. വാ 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 വാ.
എന്താണ് ഇതാ ഈ സൗണ്ട് ഉണ്ടാക്കണ?
അതുപോലെ അവനുണ്ട്. ഉണ്ട് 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 വന്നിടി. അന്നത്തെ അവസ്ഥ കണ്ടോ? അത് കണ്ണ് മിഴിക്കണുണ്ടോ? കണ്ണ് മിഴിച്ചതിന് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കണ്ണ് മിഴിച്ചത്. കാണില്ല സീന്. ഞാൻ എടുത്തിട്ട് വരുമ്പോൾ കൊണ്ടുപോകാം, ഞാൻ കടിച്ച് കൊല്ലട്ടെ പറഞ്ഞ പട്ടി എൻ്റെ പിന്നാലെ വന്നു. CCTVയിലൊന്ന് കാണണം, ഞാൻ കാണിക്കണ്ട പറഞ്ഞിട്ട് അത്ര സങ്കടമായി. കണ്ടോ എന്താ അവസ്ഥ എന്നറിയോ? അങ്ങനെ ഞാൻ ജീവൻ പോയി തന്നെ വിചാരിച്ചു. ഒരു മിടുമിടുപ്പ് പോലും ഉണ്ടായിരുന്നില്ല. പടച്ചോൻ അതിനൊരു ആയുസ് കൊടുത്തു. പെട്ടെന്ന് നായ്ക്കളല്ലേ. പിന്നെ അവനിത്തിരി പാലൊക്കെ കോരി കൊടുത്ത്, പിന്നെ ഒരു ദിവസം ഫുള്ള് രാത്രി ഫുള്ള് അവന് പാലൊക്കെ കോരി കൊടുത്ത് എങ്ങനെയൊക്കെയോ അവന് പാൽ ഇറക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു സമാധാനം. പിറ്റേ ദിവസം കാലത്തെണീച്ച് നോക്കിയപ്പോൾ അവൻ ഇങ്ങനെ നിൽക്കണു. അയ്യോ ഭയങ്കര ഹാപ്പി ആയിട്ടാ. അതിന് ശേഷം അവന് പാലൊക്കെ കുടിക്കാൻ കൊടുത്ത് അങ്ങനെ ഒരു ഇമ്പ്രൂവായി. കണ്ടോ, മുട്ട, നാടൻ മുട്ട കഴിക്കാൻ കൊടുക്കും. പാല്, മുട്ട, പിന്നെ വിറ്റാമിൻസ് മരുന്ന്. എങ്ങനെയൊക്കെ വിറ്റാമിൻസ് മരുന്നൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ടാണെന്നറിയാം നാലുകാലിൽ നടക്കാൻ തുടങ്ങിയത്. നടക്കാൻ തുടങ്ങി ഒരുവിധ ആരോഗ്യ കുട്ടി എങ്ങനെയോ പുറത്ത് പോയതാണ്. പുറത്ത് പോയത് ആ ദുഷ്ടപിശാചിൻ്റെ കണ്ണിൽപ്പെട്ടു. അങ്ങനെ നല്ല നയത്തിൽ നിന്ന് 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 നിന്നിങ്ങോട്ട് കടിച്ച് കുടഞ്ഞ് ഞാൻ അറിഞ്ഞേയില്ല. എല്ലാവരും അപ്പുറത്തുള്ളവരൊക്കെ വിളിച്ചത്ര, ഇവിടെ എന്താ TVൻ്റെ സൗണ്ട് ഞാൻ അറിഞ്ഞേയില്ല. ലാസ്റ്റ് ഞാൻ പോയി നോക്കണു, എടുത്ത് കൊണ്ടുപോയിട്ട് ഇരുന്ന് കടിച്ച് തിന്നണു. എന്താ അവസ്ഥ എന്നറിയോ? എൻ്റെ കയ്യിൽ നിന്ന് പിടുങ്ങാൻ വരികയായിരുന്നു. കൊണ്ടുപോവാ, അതിന് കൊണ്ടുപോകണ്ട കൊണ്ടുപോവാ പറഞ്ഞിട്ട് അങ്ങനെയുള്ളൊരു അവസ്ഥയിലായിരുന്നു പാവം.
ഞാൻ കുഞ്ഞുകുട്ടി രക്ഷപ്പെട്ടു.
ദേ അങ്ങനെ മെച്ചപ്പെട്ടു അമ്മയും മകനും. ചെറുപ്പം മുതലേ അതിന് കഷ്ടകാലമാണ്. വളർന്ന് ഒരുവിധം ആരോഗ്യം വെച്ചപ്പോൾ അതിലും വലിയ അവസ്ഥയായി മാറി.
തള്ളില്ലേ? ഇതാ
ഇപ്പോൾ അവൻ വേണ്ട, ഈ നായാണ് കടിച്ചു ഉരുട്ടിയത്.
ഇനിയില്ല കേട്ടാ. അതേ വാ, നീ അതേ വാ.
കാണാത്തവരോട് പറയണം, നേരത്തെ കണ്ടിട്ടുണ്ടാവും, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേറെ വീഡിയോയിൽ. ഇത് അമ്മയും മകനും ബാക്കിൽ നല്ലപോലെ ഫുഡ് കൊടുക്കണ കാരണം അവൻ ആരോഗ്യം വെച്ചത്.
എവിടെ പൂച്ചകള്?
ഇപ്പോൾ ഉള്ളൊരു കുറുമ്പ്.
എത്ര തിന്നോടി?
മീൻ വാങ്ങിച്ചാൽ ഇവർക്ക് നല്ലോണം കിട്ടും.
എന്താടാ കുഞ്ഞ? കുഞ്ഞ ഉഷാറായ ആള്.
എന്താണ്? ഇവിടെ വാടാ, ഇവിടെ ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ കുഞ്ഞാണ്ടി ഇവിടെ വാ, കുഞ്ഞാണ്ടി ഇവിടെ വാ. കുഞ്ഞപ്പനാണ് പേര്, കുഞ്ഞപ്പൻ. ഇവിടെ വാ കുഞ്ഞപ്പ. ഞാൻ വെള്ളം തടത്തി നിൽക്കാൻ വേണ്ടിയിട്ട് അവിടെ തടം ഇട്ട് കൊടുത്താലേ അതിന് മാന്തി അങ്ങനെ വെളിയിലേക്ക് ആക്കുകയാണ് പണി. വീണ്ടും ഞാൻ ആക്കി വെച്ചാണ്. പഴം കണ്ടു അമ്മയും വന്നു. പഴം നല്ല ടേസ്റ്റ്, നല്ല മധുരവും, എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല.
വെള്ളം മുട്ടും പറഞ്ഞിട്ട് പേടിച്ചിട്ട് വെള്ളത്തിൽ മുട്ട.